നമ്മുടെ Kerala ത്തിലെ കുറച്ചു മലയാളികൾ ദുബായിലൊരു പ്രോഗ്രാം നടത്തി നമ്മൾ മലയാളികൾക്കാകെ നാണക്കേടുണ്ടാകുന്നൊരു പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. Cochin University B Tech Alumni Association Cubba എന്നാണ് അവരുടെ ആ ഒരു ഗ്രൂപ്പിന്റെ പേര്. അവർ എല്ലാ വർഷവും ദുബായിൽ പരിപാടി സംഘടിപ്പിക്കാറുള്ളതാണ്. ഇത്തവണയും പരിപാടി സംഘടിപ്പിച്ചു. മെയ് ഇരുപത്തി അഞ്ചാം തീയതി ഇവർ ഇത്തവണ നടത്തിയ പരിപാടിയിൽ വിളിച്ച് ആദരിച്ചിരിക്കുന്നത് പാകിസ്ഥാന്റെ ക്രിക്കറ്റ് താരമായ ഷഹീദ് അഫ്രീദിയെയാണ്. പാകിസ്ഥാനുമായുള്ള സംഘർഷം നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ക്രിക്കറ്റ് താരത്തെ വിളിച്ചാദരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന് എതിരായി നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ചില ആൾക്കാർ പറയും, അയ്യോ എന്തിനാ അങ്ങനെ പറയുന്നത്, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിന് എന്തിനാ ക്രിക്കറ്റിനെ അല്ലെങ്കിൽ സ്പോർട്സിനെ കളിയെ ഒക്കെ അങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കുന്നത്, അത് പാടില്ല എന്ന്. ഈ ഷഹീദ് അഫ്രീദി എന്ന് പറയുന്നയാൾ വെറുമൊരു ക്രിക്കറ്റ് താരമല്ല. അയാൾ നിരന്തരം അയാളുടെ ട്വിറ്ററിലൂടെയും മറ്റ് ചാനലുകളിലൂടെയും നിരന്തരമായിട്ട് ഇന്ത്യക്കെതിരെ വിദ്വേഷ പ്രചരണം നടത്തിക്കൊണ്ടിരുന്ന ഒരാളാണ്. പഹൽഗാമിൽ അറ്റാക്ക് ഉണ്ടായപ്പോൾ അനുശോചനം രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, തീവ്രവാദി ആക്രമണം ഉണ്ടായതിനു ശേഷം വെറും പത്ത് മിനിറ്റിനുള്ളിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ ആരോപണം ഉന്നയിച്ചുവെന്നും ഒരു അന്വേഷണത്തിനും ഇന്ത്യ തയ്യാറാവാതെ പാകിസ്ഥാനെതിരെ ലോകത്തിന് മുമ്പിൽ നിരന്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയാണെന്നും അതുകൊണ്ട് ഇതെല്ലാം ഇന്ത്യ തന്നെയാണ് ചെയ്യുന്നതെന്നും എന്നാണ് അയാളെന്ന് പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എന്താണ് അയാൾ പറഞ്ഞത്? നമ്മളുടെ രാജ്യത്തെ സാധാരണക്കാരായ കുട്ടികളെയും ജനങ്ങളെയുമൊക്കെ കൊന്നൊടുക്കിയ രാജ്യത്തെ രാജ്യത്തിനെതിരെ നമ്മൾ പ്രതികാരം ചെയ്തിരിക്കുന്നു. ഇനിയും കളിക്കാൻ വന്നാൽ ഇനിയും നമ്മൾ പ്രതികാരം ചെയ്തിരിക്കും. പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തും റാലി നടത്തിയുമൊക്കെ ആഘോഷം നടത്തിയെന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ വെല്ലുവിളിക്കുകയും കൂടെ ചെയ്തതാണ്. ഇനി ആക്രമിക്കാൻ വന്നാൽ ഞങ്ങൾ നിങ്ങളെ തവിടുപൊടിയാക്കുമെന്നാണ് പറഞ്ഞത്. അവരുടെ രാജ്യമാണ് നശിക്കാൻ പോകുന്നതെന്നുള്ളത് വേറെ കാര്യം. പക്ഷെ നമ്മുടെ രാജ്യത്തെ വെല്ലുവിളിച്ചൊരാളാണ്, നമ്മുടെ ജനങ്ങളെ വെല്ലുവിളിച്ചൊരാളാണ്. നമ്മളുടെ മരണപ്പെട്ട ജനങ്ങൾക്ക്, നമ്മളുടെ അവിടെ മരിച്ചുപോയ സാധാരണക്കാർക്കും പട്ടാളക്കാർക്കും എന്ത് വിലയാണ് ഈ പ്രവൃത്തിയിലൂടെ നമ്മൾ മലയാളികൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്? നമ്മളല്ല, ഈ കുറച്ച് കൂറകളായ മലയാളികൾ കാരണം മുഴുവൻ മലയാളികളുടെയും പേര് പോകുന്നൊരു സംഭവമാണ് ഈ വന്നിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ജനപ്രതിനിധികൾ ലോകം മുഴുവൻ അലഞ്ഞു നടന്ന് പാകിസ്ഥാനെതിരെ അവയർനെസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ തീവ്രവാദികളെ വളർത്തുന്ന രാജ്യമാണ്, അതുകൊണ്ട് ഈ രാജ്യത്തെ ഒറ്റപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. അത് ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവൻ ആപത്താണ്. അതുകൊണ്ട് പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തണമെന്ന് അവർ പറഞ്ഞു നടക്കുമ്പോൾ ഇവിടെയുള്ള കുറച്ച് മലയാളികൾ പാകിസ്ഥാനിലെ ഷഹീദ് അഫ്രീദിയെ പോലുള്ള മതഭ്രാന്തന്മാരെ വിളിച്ച് അനുമോദിക്കുന്നു. ഈ സംഭവം Kerala ത്തിന് മാത്രമല്ല ഭാരതത്തിന് മുഴുവൻ നാണക്കേടുണ്ടാക്കിയിരിക്കുന്നതാണ്. ഇത്തരം ജിഹാദികളെ കണ്ടുപിടിച്ച് രാജ്യദ്രോഹികളായിട്ട് മുദ്രകുത്തി രാജ്യത്തുനിന്ന് നാട് കടത്തേണ്ടത് ആവശ്യമാണ്.